നമസ്കാരം. ഉൾപാർട്ടി ജനാധിപത്യം പുലരുന്ന പാർട്ടി, ലോകത്തെ ഏറ്റവും വലിയ കേഡർ പാർട്ടി സ്വഭാവമുള്ള പാർട്ടി എന്നൊക്കെ വീമ്പിളക്കുന്ന സി പി എമ്മിന്റെ കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ പല മുതിർന്ന നേതാക്കളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളന വേദി വിട്ടിറങ്ങുന്ന കാഴ്ച കാണാൻ സാധിച്ചിരുന്നു. കണ്ണൂരിലെ തലമുതിർന്ന നേതാവെന്ന് വിശേഷിപ്പിക്കുന്ന പി ജയരാജൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്താൻ കഴിയാതിരുന്നതിനാൽ നീരസം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി. എ കെ ബാലനും ഇതുപോലെ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പത്തനംതിട്ട ജില്ലയിലെ എം എൽ എ ആയിരുന്ന മുതിർന്ന സി പി എമ്മിന്റെ നേതാവായിരുന്ന പാർട്ടിയിൽ ഏതാണ്ട് അൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള മുൻ ശബരിമല ദേവസ്വം കമ്മീഷണറായിരുന്ന എ പത്മകുമാറിനെയും പാർട്ടി തഴഞ്ഞതായി തന്നെ കാണാൻ സാധിച്ചു. പത്തനംതിട്ടക്കാരിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെ ഒൻപത് വർഷം മാത്രം പാർട്ടിയിൽ പ്രവർത്തന പരിചയമുള്ള വീണ ജോർജിനെയാണ് അൻപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള എ പത്മകുമാറിനെ മറികടന്നുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി എടുത്തത് എന്നുള്ളതും പത്മകുമാറിനെ നീരസപ്പെടുത്തിയിരുന്നു. ഇത് തുറന്നു പറയുവാൻ പത്മകുമാർ മടി കാണിച്ചില്ല എന്നുള്ളതാണ്. ഇതുപോലെ പല നേതാക്കന്മാരും തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പല അപ്രിയ സത്യങ്ങളും പൊതുജനത്തിന് മുന്നിൽ പങ്കുവയ്ക്കുകയുണ്ടായി, തുറന്നടിക്കുകയുണ്ടായി. കേഡർ പാർട്ടി സ്വഭാവമുള്ള പാർട്ടി എന്ന് അവകാശപ്പെടുമ്പോഴും ഉൾപാർട്ടി ജനാധിപത്യം പുലരുന്ന പാർട്ടി എന്ന് അവകാശപ്പെടുമ്പോഴും തങ്ങൾക്ക് അർഹമായ സ്ഥാനങ്ങൾ കിട്ടിയില്ല എന്ന് പല നേതാക്കളും പൊതുസമക്ഷം തന്നെ പൊട്ടിത്തെറിക്കുന്നത് കാണാമായിരുന്നു, തുറന്നടിക്കുന്നത് കാണാമായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിയുന്ന മുറയ്ക്ക് ഒന്നുകിൽ തങ്ങളെ പാർട്ടിയിലെ സംസ്ഥാന സമിതിയിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ വിവിധ ഉത്തരവാദിത്തങ്ങളിലേക്ക് തെരഞ്ഞെടുക്കും എന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞിരുന്ന സി പി എമ്മിലെ തലമുതിർന്ന പല നേതാക്കളും നിരാശയോടുകൂടി വേദി വിട്ടിറങ്ങുന്ന കാഴ്ച കാണാമായിരുന്നു. ഇതിന്റെ ഒരു പരിണിത ഫലം എന്ന പോലെ തന്നെയാണ് പത്തനംതിട്ടയിലെ സി ഐ ടിയുവിന്റെ മുഖം എന്ന് അവകാശപ്പെടുന്ന മലയാലപ്പുഴ മോഹനനും ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതോടുകൂടി തന്നെയാണ് സി ഐ ടിയുവിന്റെ അനിഷേധ്യ നേതാവും മലയാലപ്പുഴയിലെ സി പി എമ്മിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പത്തനംതിട്ട മലയാലപ്പുഴ മോഹനന്റെ ഇത്തരം ചില തുറന്നു പറച്ചിലുകൾ. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം കൊലപാതകം തന്നെയാണ് എന്നുള്ള ഒരു നിലപാടിലായിരുന്നു ആദ്യം തന്നെ മലയാലപ്പുഴ മോഹനൻ കൈക്കൊണ്ട തീരുമാനം, അല്ലെങ്കിൽ മലയാലപ്പുഴ മോഹനന്റെ അഭിപ്രായം അത് തന്നെയായിരുന്നു. പൊതുവേദിയിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം നിലകൊണ്ട മലയാലപ്പുഴ മോഹനൻ ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി എന്നോണം അദ്ദേഹം തന്റെ വാക്കു മാറ്റി പറയുകയുണ്ടായി. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണ് എന്ന തരത്തിലാണ് പിന്നീട് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ പത്തനംതിട്ടയിൽ മലയാലപ്പുഴയിൽ നവീൻ ബാബുവിന്റെ മൃതദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ കണ്ണൂരിലെ ആക്ടിവിസ്റ്റായ വീണാമണി എന്ന പൊതുപ്രവർത്തക മലയാലപ്പുഴയിൽ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.
നവീൻ ബാബുവിന്റെ സഹോദരനും അഭിഭാഷകനുമായ പ്രവീൺ ബാബുവിനോട് നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നും വീണ്ടും ആ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായ തെളിവുകൾ ലഭിക്കും എന്നുകൂടി അന്ന് വീണാമണി പറയുകയുണ്ടായി. എന്നാൽ അപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഒരുപക്ഷെ വീണാമണിയുടെ വാക്കുകൾ ചെവിക്കൊള്ളാൻ നവീൻ ബാബുവിന്റെ സഹോദരനും അഭിഭാഷകനുമായ പ്രവീൺ ബാബു കൂട്ടാക്കിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീട് നാളിതുവരെ ഇങ്ങോട്ട് നടന്ന എല്ലാ സംഭവ പരമ്പരകളും നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല, ആ മരണം ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ള നിഗമനത്തിലേക്കാണ് നവീൻ ബാബുവിന്റെ കുടുംബവും എത്തിച്ചേർന്നത്. എന്നാൽ അന്ന് ദൗർഭാഗ്യവശാൽ വീണാമണി പറഞ്ഞ കാര്യങ്ങൾ നവീൻ ബാബുവിന്റെ സഹോദരനോ മറ്റു കുടുംബത്തിലെ ആരെങ്കിലും ചെവിക്കൊള്ളുകയുണ്ടായില്ല. നവീൻ ബാബുവിന്റെ മൃതദേഹം വീണ്ടും ഒരു പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കാൻ തയ്യാറാകാവുന്ന അവസരങ്ങൾ അത്രയും അവർ കളഞ്ഞു കുളിക്കുകയായിരുന്നു എന്നുള്ളതാണ് പിന്നീട് കേരളം കണ്ട് മനസ്സിലാക്കിയത്, കേരളം ഞെട്ടലോടുകൂടി കേട്ടുനിന്നത്. എന്നാൽ അപ്പോഴെല്ലാം, അതായത് നവീൻ ബാബുവിന്റെ മൃതദേഹം പത്തനംതിട്ട മലയാലപ്പുഴയിലേക്ക് കൊണ്ടുവരുമ്പോൾ വീണാമണി എന്ന കണ്ണൂർക്കാരിയായ ആക്ടിവിസ്റ്റ് ഇത്തരം കാര്യങ്ങൾ നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവിനോട് പറയുമ്പോൾ മലയാലപ്പുഴ മോഹനൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സി ഐ ടിയുവിന്റെ അനിഷേധ്യ നേതാവായ മലയാലപ്പുഴ മോഹനൻ അന്ന് വീണാമണിയോട് തട്ടിക്കയറുകയും നവീൻ ബാബു മരണപ്പെട്ടതാണെങ്കിൽ, അദ്ദേഹം കൊല്ലപ്പെട്ടതാണെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ, തെളിവുകൾ നിന്റെ ഫോണിൽ ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഫോൺ തട്ടിപ്പറിച്ചു മേടിക്കുവാനും വീണാമണിയെ ഭേദ്യം ചെയ്യുവാനുമാണ് അന്ന് മലയാലപ്പുഴ മോഹനൻ ശ്രമിച്ചത് എന്ന് പിന്നീട് വീണാമണി വെളിപ്പെടുത്തുകയുണ്ടായി. അതായത് വീണാമണിയുടെ കയ്യിലുള്ള തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അന്ന് മലയാലപ്പുഴ മോഹനൻ ശ്രമം നടത്തുന്നതായി കണ്ടു എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് മലയാലപ്പുഴ മോഹനന്റെ പെരുമാറ്റത്തിൽ നിന്നും തനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് വീണാമണി പിന്നീട് ക്രൈം ഓൺലൈൻ അടക്കമുള്ള മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. അന്ന് വീണാമണിയുടെ വാക്കുകൾ നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള വസ്തുതകളെല്ലാം കേരളം ഞെട്ടലോട് കൂടി തന്നെയാണ് കേട്ടുനിന്നത്. പിന്നീട് നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് വീണാമണി പറഞ്ഞ വസ്തുതകൾ അത്രയും ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ അത്രയും. നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്നത് മുതൽ നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, നവീൻ ബാബുവിന്റെ ആന്തരിക അവയവങ്ങൾ ടോക്സോളജിക്കൽ ടെസ്റ്റിന് അയച്ചിട്ടില്ല, നവീൻ ബാബുവിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ പൊതിഞ്ഞു കെട്ടി കൊടുത്തയച്ചു. മാത്രമല്ല നവീൻ ബാബുവിന്റെ ശിരസ്, അതായത് തലയോട്ടി തുറന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് അന്ന് വീണാമണി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല അന്ന് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയും കണ്ണൂരിൽ കളക്ടറായ അരുൺ വിജയനുമെല്ലാം ഈ കൊലപാതകത്തിൽ കൃത്യമായ നിർണായകമായ പങ്കുണ്ട്. നവീൻ ബാബുവിന്റെ ഡ്രൈവറായിരുന്ന ഷംസുദ്ദീനെയും ജില്ലാ കളക്ടറായ അരുൺ വിജയനെയും മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയെയുമെല്ലാം കൃത്യമായി തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും എന്നുകൂടി വീണാമണി അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്നടിക്കുകയുണ്ടായി. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ടി വി പ്രശാന്തിനെയും കൃത്യമായി തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ ദുരൂഹ മരണത്തിന് പിന്നിലുള്ള അഥവാ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള വസ്തുതകൾ പുറത്തു വരും എന്ന് തന്നെയാണ് വീണാമണി പറഞ്ഞിരുന്നത്. ഇക്കാര്യങ്ങൾ അത്രയും, അതായത് വീണാമണി പറഞ്ഞ കാര്യങ്ങൾ അത്രയും തന്നെയാണ്. അതായത് നവീൻ ബാബുവിന്റെ മരണം ഒരു ആത്മഹത്യയല്ല, കൊലപാതകമാണ് അന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ നവീൻ ബാബുവിന്റെ നാട്ടുകാരനും മലയാലപ്പുഴ സി ഐ ടിയുവിന്റെ അനിഷേധ്യ നേതാവുമായ മലയാലപ്പുഴ മോഹനൻ പിന്നീട് മലക്കം മറിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്നാൽ ഇന്നിപ്പോൾ സി പി എമ്മിന്റെ കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ അവസരത്തിൽ മലയാലപ്പുഴ മോഹനൻ ചില വാക്കുകൾ ഏറ്റുപറഞ്ഞിരിക്കുന്നു. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നുള്ള തരത്തിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. മലയാലപ്പുഴ മോഹനന്റെ ഈ മനംമാറ്റത്തിന് ചില കാരണങ്ങളുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബം എന്ന് പറയുന്നത് പരമ്പരാഗതമായി കമ്മ്യൂണിസ്റ്റ് കുടുംബം തന്നെയാണ്. നവീൻ ബാബുവിന്റെ അമ്മ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് തന്നെയായിരുന്നു, പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ അനിഷേധ്യ നേതാക്കൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സി പി എമ്മിന്റെ അനിഷേധ്യ പ്രവർത്തകരുണ്ടായിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തെ ഏതു വിധേനയും സി പി എമ്മിനോട് ചേർത്ത് നിർത്തുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങളാണോ ഇപ്പോൾ മലയാലപ്പുഴ മോഹനിലൂടെ പുനരാവിഷ്കരിക്കപ്പെടുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വേള പിണറായി വിജയന്റെ തന്നെ സമ്മർദ്ദ ഫലമായി തന്നെയാവാം മലയാലപ്പുഴ മോഹനൻ ഇത്തരത്തിൽ തന്റെ വാക്കുകൾ മാറ്റി മലക്കം മറിഞ്ഞിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പത്തനംതിട്ടയിലും മലയാലപ്പുഴയിലും വേരോട്ടമുള്ള മണ്ണ് തന്നെയാണ്. അവിടെ അവരുടെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാമായി വളരെ സ്വാധീനം ചെലുത്തുന്ന കുടുംബം തന്നെയാണ് നവീൻ ബാബുവിൻ്റേത്. അതുകൊണ്ട് ചുരുങ്ങിയത് ഒരു ആയിരം വോട്ടെങ്കിലും ആ കുടുംബത്തിന്റെ സ്വാധീനത്തിൽ മാറി മറിയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയല്ല, അത് കൊലപാതകമാണ് എന്ന തരത്തിലേക്ക് മലയാലപ്പുഴ മോഹനൻ തന്റെ അഭിപ്രായഗതി മാറ്റിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത് പിണറായി വിജയന്റെ സമ്മതത്തോടു കൂടിയോ അഥവാ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ അവസരത്തിൽ മലയാലപ്പുഴ മോഹനൻ തനിക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ കിട്ടാത്തത് കൊണ്ടുള്ള നൈരാശ്യത്തിൽ നിന്നാണോ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഏറ്റവും വലിയ ആരോപണം എന്ന രീതിയിൽ നവീൻ ബാബുവിന്റെ മരണം എടുത്തുപയോഗിക്കുന്നത് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. എന്തായാലും പിണറായി വിജയന്റെ ഒത്താശയോട് കൂടിയോ അല്ല എന്നുണ്ടെങ്കിൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ട ഒരു നേതാവിന്റെ മാനസികമായ ചില മുറവിളികൾ എന്ന രീതിയിലോ മലയാലപ്പുഴ മോഹനന്റെ ഈ രോദനങ്ങൾ കേൾക്കേണ്ടതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ സമർപ്പിച്ചിരുന്ന ഹർജിയും തള്ളിയ സാഹചര്യത്തിൽ ഇനി ഈ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം സുപ്രീം കോടതിയിൽ തന്നെ പോകും എന്നുള്ള സാഹചര്യം നിലനിൽക്കുന്ന അവസരത്തിൽ മലയാലപ്പുഴ മോഹനന്റെ ഈ മലക്കം മറിച്ചിലുകൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണേണ്ടതാണ്. അഥവാ സി പി എമ്മിന്റെ കൊല്ലം സമ്മേളനത്തിൽ മലയാലപ്പുഴ മോഹനന് അർഹിക്കപ്പെടാത്ത സ്ഥാനമാനങ്ങൾ കിട്ടാതെ പോയതിന്റെ നൈരാശ്യത്തിൽ നിന്നുളവായ അഭിപ്രായഗതിയാണോ എന്നു കാണേണ്ടതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തു തന്നെയായാലും ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാൻ സാധിക്കും. കാത്തിരിക്കാം.